كن سعيدا، كن فريدا.
അല്ലെ? ലർഫാണ് നമ്മൾ പോണത്. എന്താണ് ലർഫ് എന്ന് പറഞ്ഞാല്? എൻവലപ്പ് അല്ലേ? കത്ത്. പഴയ കാലത്ത് നമ്മൾ ഈ വാട്സപ്പ്, മെസ്സഞ്ചർ, അങ്ങനത്തെ സോഷ്യൽ മീഡിയകളൊക്കെ വരുന്നതിന് മുമ്പ്, മൊബൈലുകളൊക്കെ വ്യാപകമാകുന്നതിന് മുമ്പ് ഈ രൂപത്തിലായിരുന്നു ആളുകൾ എന്ത് ചെയ്യുന്നത്? സന്ദേശങ്ങൾ കൈമാറ്റം ചെയ്ത്, വാർത്തകൾ അല്ലെങ്കിൽ അവരുടെ വിവരങ്ങൾ, സുഖ അന്വേഷണങ്ങൾ, ഇതൊക്കെ കൈമാറ്റം ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കത്തുകളിലൂടെ. ഈ കത്തുകൾ എഴുതി ഈ എൻവലപ്പിനുള്ളിലേക്ക് ലർഫിന്റെ അകത്തിട്ടിട്ട്, ലർഫാണ് അല്ലേ? ലർഫിനകത്ത് ആ കത്ത് നമ്മൾ ഇട്ടിട്ട് എന്ത് ചെയ്യും? ഇവിടെ അഡ്രസ് ഒക്കെ എഴുതി, പിൻ നമ്പർ എഴുതി, നമ്മൾ സ്റ്റാമ്പ് ഉണ്ട്. ഈ സ്റ്റാമ്പ് അതിൽ ഒട്ടിച്ചിട്ട് എന്ത് ചെയ്യാ? നമ്മള് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഒരു ബോക്സ് ഉണ്ടാകും. ആ ബോക്സിൽ എന്ത് ചെയ്യും? ഇട്ട് കഴിഞ്ഞാൽ അത് ആർക്കാണോ അയക്കേണ്ടത് അവരിലേക്ക് 2 ദിവസത്തിനുള്ളിലോ 3 ദിവസത്തിനുള്ളിലോ എത്തും. അപ്പൊ ലർഫാണ് നമ്മൾ ലർഫ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കത്തുകൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ആ ലർഫിനകത്തിട്ടാണ് എന്ത് ചെയ്യാ? നമ്മൾ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യാം. എല്ലാവരും എഴുതി കൊണ്ടുവന്നിട്ടില്ലേ? അതിലൊക്കെയുള്ള സ്റ്റാമ്പ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അതെ, ഈ കത്തുകളൊക്കെ നമ്മൾ അഡ്രസ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എന്ത് ചെയ്യും? ഇനി സ്റ്റാമ്പ് ഒട്ടിക്കണം. ഈ സ്റ്റാമ്പ് കണ്ടോ? ഈ സ്റ്റാമ്പ് ഇതാ, സ്റ്റാമ്പ് ഇതിൽ ഒട്ടിച്ചാലേ എന്ത് ചെയ്യുള്ളൂ? അത് ഒട്ടിക്ക സെൻഡ് ചെയ്യാൻ കഴിയുള്ളൂ, അയക്കാൻ കഴിയുള്ളൂ. ഇതില് ഇത് 2 രൂപ, 3 രൂപയുടെ സ്റ്റാമ്പും ഇത് 1 രൂപയുടെ സ്റ്റാമ്പും. അപ്പൊ ഈ 3 രൂപയുടെ ഒരു സ്റ്റാമ്പും 1 രൂപയുടെ 2 സ്റ്റാമ്പും നമ്മൾ എന്ത് ചെയ്യും? ഇത് ഒട്ടിക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? പോസ്റ്റ് ചെയ്യും. ഇൻഷാ അല്ലാഹ്. നമ്മൾ പോസ്റ്റ് ഓഫീസിലേക്ക് പോവുകയാണ്. ക്ലാസ്സിന്റെ അവിടെ കേട്ടോ. ഓക്കെ ഓക്കെ.
ذلك الدهر الذي ترضى به، هل يراك الكون من صناعه؟
ഇതാണ് നമ്മുടെ പോസ്റ്റ് ഓഫീസ് അല്ലേ? ഈ പോസ്റ്റ് ഓഫീസിലാണ് നമ്മൾ എന്ത് ചെയ്യുക? ലർഫിലിട്ട നമ്മുടെ ലെറ്റർ പോസ്റ്റ് ചെയ്യേണ്ടത്. പോസ്റ്റ് ബോക്സ് കണ്ടോ നിങ്ങള്? ഇതാണ് പോസ്റ്റ് ബോക്സ് എന്ന് പറയുന്നതാണ്, കണ്ടില്ലേ? ഈ പോസ്റ്റ് ബോക്സിലാണ് നമ്മൾ എന്ത് ചെയ്യുക? ഈ പെട്ടിക്കകത്താണ് നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെ കത്ത് പോസ്റ്റ് ചെയ്യേണ്ടത്, കത്ത് ഇടേണ്ടത്. കത്തിട്ട് കഴിഞ്ഞാൽ നമുക്കത് എന്ത് ചെയ്യാ? വീട്ടിലേക്ക് എത്തുക അല്ലേ? അപ്പൊ നമ്മുടെ കത്തുകൾ നമ്മൾ പോസ്റ്റ് ചെയ്യാണ് അല്ലേ? ആയിട്ടോ.
تبالي فالمعالي بالتحدي لا سواه. كن سعيدا، كن فريدا، عش بفخر في الحياة. لا تبالي.